ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കറവ് പശുക്കൾക്കുള്ള ധാതുലവണ മിശ്രിതവും വിരമരുന്ന് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്ഷീരകർഷകരുടെ കറവ പശുക്കൾക്ക് ആരോഗ്യം, വർദ്ധിച്ച പാലുൽപാദനക്ഷമത എന്നിവ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ധാതുലവണ മിശ്രിതവും വിരമരുന്നും വിതരണം ചെയ്തത്. ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് മുന്നൂറ് കർഷകർക്ക് ആയിരം രൂപയോളം വില വരുന്ന മരുന്നുകൾ സൗജന്യമായി നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തഞ്ച് വർഷത്തെ സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സാധാരണക്കാരായ പാൽ കൃഷിക്കാർക്ക്, പശു കാലി വളർത്തുകാർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന സ്കീമാണിത്. ആയിരം രൂപയുടെ പദ്ധതിയാണ് ഒരാൾക്ക് കിട്ടുന്നത്. മുന്നൂറ് പേർക്കാണിത് വിതരണം ചെയ്യുന്നത്. ഇതിനുള്ള തുകയാണ് ഇതിന്റെ അകത്ത് വകകൊള്ളിച്ചിരിക്കുന്നത്. മൂന്ന് ലക്ഷം രൂപ വകകൊള്ളിച്ചിട്ടുണ്ട്. കാലികൾക്ക് ആവശ്യമായ ധാതുലവണവും വിരമരുന്നുമാണ് ഇവിടെ കൊടുക്കുന്നത്. ഇത് ഫലപ്രദമായി കൃഷിക്കാർ കൊണ്ടുപോയി ഉപയോഗിക്കണമെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.
Senior veterinary surgeon doctor B Ganesan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T, ഗ്രാമപഞ്ചായത്ത് അംഗം വി ജെ രാജപ്പൻ എന്നിവർ സംസാരിച്ചു. മൃഗസംരക്ഷണ വകുപ്പ് ജീവനക്കാരും കർഷകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Anakkara.